Hi, welcome to Tips for Happy Life. പാവയ്ക്ക എന്ന് കേൾക്കുമ്പോഴേ ചിലരുടെയൊക്കെ മുഖം കയ്ക്കും. അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഒന്നാണ് പാവയ്ക്ക. ഇതിൻ്റെ കയ്പ് ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ചില പാവയ്ക്കയ്ക്ക് അല്പം കയ്പ് കൂടുതലല്ലേ എന്നൊരു സംശയം. ഞാനിന്ന് പറയാൻ പോകുന്നത് പാവയ്ക്കയുടെ കയ്പ് എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതാണ്. പാവയ്ക്കയുടെ കയ്പ് മാറാനായിട്ട് ഒരല്പം ഉപ്പുപൊടി ചേർത്ത് തിരുമ്മി വയ്ക്കുക. കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുത്താൽ മതി, കയ്പ് മാറുന്നതാണ്. പാവയ്ക്ക അരിഞ്ഞ ശേഷം അല്പം വിനാഗിരി പുരട്ടി കുറച്ച് സമയം വെച്ചാൽ മതി. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ പിഴിഞ്ഞു കളയുകയോ അല്ലെങ്കിൽ ഒന്ന് കഴുകിയെടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഇളം പച്ച നിറത്തിലുള്ള പാവയ്ക്ക ഉപയോഗിച്ച് ജ്യൂസ് ഉണ്ടാക്കിയാൽ കയ്പ് കുറവായിരിക്കും. പ്രമേഹ രോഗികൾക്കൊക്കെ പാവയ്ക്ക ജ്യൂസ് വളരെ നല്ലതാണ്. അപ്പോൾ ഇളം പച്ച നിറത്തിലുള്ള പാവയ്ക്ക എടുക്കാനായിട്ട് സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് വെള്ളത്തിൽ ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കുക. ഈ വെള്ളം പാവയ്ക്കയ്ക്ക് മുകളിൽ വരത്തക്ക വിധത്തിൽ വേണം എടുക്കാനായിട്ട്. പാവയ്ക്ക വെന്ത് കഴിയുമ്പോൾ വെള്ളം ഊറ്റിക്കളയാം, കയ്പ് ഉണ്ടാവില്ല. പാവയ്ക്ക അരിഞ്ഞ ശേഷം അരി കഴുകിയ വെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ ഇട്ട് വെച്ച ശേഷം പാകം ചെയ്യുക. പുളിവെള്ളം ചേർത്ത് പാകം ചെയ്യുന്നതും ഒരൽപ്പം പീര ചേർക്കുന്നതും തേങ്ങാക്കൊത്ത് ചേർത്ത് പാവയ്ക്ക വറുക്കുന്നതുമെല്ലാം കയ്പ് അകറ്റാനുള്ള മറ്റു ചില വഴികളാണ്. ഞാൻ സാധാരണയായിട്ട് കയ്പ് കളയാനായിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ ഒരല്പം ഉപ്പ് പൊടി തിരുമ്മി വയ്ക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് കഴുകിക്കളയും. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം കയ്പൊക്കെ മാറും. ബാക്കിയുള്ള കയ്പ് നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വിറ്റാമിൻസൊക്കെ കൂടുതലും നഷ്ടപ്പെടും എന്നുള്ള ഒരു പ്രശ്നമുണ്ട് നമ്മൾ കയ്പ് കളയാനായിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം. ബൈ.